ഹരി ഓം. ദശകം 46 ശ്ലോകം 5. അയിതേ സകലൈർവിനിശ്ചിതേ വിമതിശ്ചേദ്വദനം വിദാര്യതാം ഇതി മാതൃവിഭർസിതോ മുഖം വികസത്പത്മനിഭം വ്യദാരയഃ. പദച്ഛേദം നോക്കാം. അയി തേ സകലൈഃ വിനിശ്ചിതേ, സകലൈഃ വിനിശ്ചിതേ, സകലൈർവിനിശ്ചിതേ, അയിതേ സകലൈർവിനിശ്ചിതേ വിമതിഃ ചേത് വദനം, വിമതിഃ ചേത് വദനം, വിമതിശ്ചേദ്വദനം, വിമതിശ്ചേദ്വദനം വിദാര്യതാം, വിമതിശ്ചേദ്വദനം വിദാര്യതാം ഇതി മാതൃ വിഭർസിതഃ മുഖം, ഇതി മാതൃവിഭർസിതഃ, മാതൃവിഭർസിതോ മുഖം, ഇതി മാതൃവിഭർസിതോ മുഖം വികസത് പത്മനിഭം, പത്മനിഭം വ്യദാരയഃ, വികസത് പത്മനിഭം വ്യദാരയഃ. അയിതേ സകലൈർവിനിശ്ചിതേ വിമതിശ്ചേദ്വദനം വിദാര്യതാം ഇതി മാതൃവിഭർസിതോ മുഖം വികസത്പത്മനിഭം വ്യദാരയഃ. ശ്ലോകം 5-ന്റെ അന്വയവും അർത്ഥവും. അന്വയം: അയി സകലൈഃ വിനിശ്ചിതേ തേ വിമതിഃ ചേത് വദനം വിദാര്യതാം ഇതി മാതൃവിഭർസിതഃ വികസത്പത്മനിഭം വദനം വ്യദാരയഃ. അയി സകലൈഃ വിനിശ്ചിതേ തേ വിമതിഃ ചേത്, അയി സകലൈഃ ഉണ്ണി എല്ലാവരും ഉറപ്പിച്ചു പറഞ്ഞത് നിനക്കു മാത്രം സമ്മതമല്ലെങ്കിൽ, അതാണ് അയി സകലൈഃ വിനിശ്ചിതേ തേ വിമതിഃ ചേത്, ഉണ്ണി എല്ലാവരും ഉറപ്പിച്ചു പറഞ്ഞത് നിനക്കു മാത്രം സമ്മതമല്ലെങ്കിൽ വദനം വിദാര്യതാം ഇതി, കാണട്ടെ വായ പൊളിക്കൂ എന്നിങ്ങനെ മാതൃ വിഭർസിതഃ വികസത് പത്മനിഭം വദനം വ്യദാരയഃ. മാതൃവിഭർസിതഃ അമ്മ ആക്ഷേപിച്ചു പറഞ്ഞപ്പോൾ നിന്തിരുവടി വികസത് പത്മനിഭം വദനം വ്യദാരയ, ആ മടിക്കാതെ തന്നെ പൊട്ടിവിരിയുന്ന ചെന്താമര പോലെ ആകർഷകമാകുമാറ് വായ പിളർത്തിക്കാട്ടി.
ഇപ്പോൾ വായ പിളർത്തി കാട്ടുന്ന സമയത്ത് ഉണ്ണികൃഷ്ണന് കളിചിരിയൊന്നും ഉണ്ടായില്ല. ആവശ്യപ്പെട്ട ഉടനെ തന്നെ വായ പൊളിച്ചു കാണിച്ചു. അപ്പം അതിനായിട്ട് മുൻകൂട്ടി തയ്യാറെടുത്ത് നിന്നിരുന്നത് പോലെ. ഇല്ലെങ്കിൽ അമ്മയ്ക്ക് എങ്ങനെ ആ വിശ്വരൂപം കാട്ടിക്കൊടുക്കാൻ സാധിക്കും? നോക്കൂ, ഭഗവാന്റെ ഒരു കുസൃതിത്തനം. അപ്പോൾ എല്ലാ ബാലകന്മാരും നീ മണ്ണ് തിന്നു എന്ന് പറയുന്നു, നീ അതിനെ നിഷേധിക്കുകയും ചെയ്യുന്നു. എങ്കിൽ നിന്റെ വായൊന്ന് തുറന്ന് എന്നെ ഒന്ന് കാണിക്കൂ എന്ന് അമ്മ അങ്ങയെ വെല്ലുവിളിച്ചു. അമ്മയാൽ ആ ആക്ഷേപിക്കപ്പെട്ട നിന്തിരുവടി തൻ്റെ ആ വായ ആ തുറന്ന് കാണിച്ചപ്പോൾ ആ പ്രഭാതത്തിൽ വിടരുന്ന ആ താമരപ്പൂ പോലെ ആണിരുന്നത്. അത് അങ്ങനെ തുറന്ന് കാണിച്ചു. അയിതേ സകലൈർവിനിശ്ചിതേ വിമതിശ്ചേദ്വദനം വിദാര്യതാം ഇതി മാതൃവിഭർസിതോ മുഖം വികസത്പത്മനിഭം വിദാരയഃ.